മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളിൽപ്പെട്ട മലയാളിയായിട്ടുള്ള നിമിഷപ്രിയയെ വധശിക്ഷക്ക് വിധിച്ചിട്ടുള്ള യമനെതിരെയാവുമ്പോൾ ഈ രാജ്യത്തെ ഓരോ പൗരനും അത്തരം വാർത്തകൾ വളരെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ഇസ്രായേലിനെതിരെ യമനിലെ ഹൂത്തി ഭീകരര് തുടർച്ചയായിട്ട് ഇപ്പൊ മിസൈൽ ആക്രമണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിന് കനത്ത തിരിച്ചടിയായിട്ട് തന്നെ ഇസ്രായേല് വലിയ നീക്കങ്ങള് ഹൂത്തി ഭീകരരുടെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലേക്ക്, യമനിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വലിയ ആക്രമണങ്ങള് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഘട്ടത്തില് ഇസ്രായേൽ വളരെ നിർണായകമായിട്ടുള്ളൊരു നീക്കമാണ് ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേലി പ്രതിനിധിയായിട്ടുള്ള ഡാനി ഡനാനാണ് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം തുറന്നു പറയുന്നു, ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയട്ടെ, ഞങ്ങൾക്ക് മതിയായി. ലോകം പ്രതികരിക്കുന്നത് വരെ ഇസ്രായേൽ നോക്കി നിൽക്കില്ല. ഞങ്ങൾ ഞങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കും. അതായത് ഈ ഹൂത്തി ഭീകരരുടെ യമനിലേക്ക് വളരെ വലിയ നിർണായകമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്താനുള്ള അനുമതിക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭയെ ഇസ്രായേൽ സമീപിച്ചിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ലോകരാജ്യങ്ങള് ഇതിന്റെ അനുമതി തരുന്നത് വരെ ഞങ്ങൾ കാത്തിരിക്കില്ല എന്നും ഇസ്രായേല് കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയോട് ഇസ്രാ ഇസ്രായേൽ പറയാനുള്ളത് പറഞ്ഞിരിക്കുന്നു. ഞങ്ങളിനി അതി വലിയ രീതിയിൽ തന്നെ, അതായത് വളരെ വലിയ ആക്രമണങ്ങൾ ഞങ്ങൾ യമനിലേക്ക് നടത്താൻ പോവുകയാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഇസ്രായേലിൻ്റെത് പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, ഇതിനോടകം തന്നെ ഇസ്രായേൽ യമനിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ വലിയ രീതിയിൽ ഇസ്രായേൽ യമനിലേക്ക് ആക്രമണങ്ങൾ നടത്തുക തന്നെ ചെയ്യും. അത്തരത്തിൽ തന്നെയാണ് ഇസ്രായേലിൽ നിന്ന് വാർത്തകൾ പുറത്തു വരുന്നത്. ഈ ഒരു വാർത്തകളൊക്കെ ഈ രാജ്യത്തെയും പൗരന്മാർക്ക് വളരെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാ. ഇതേ യമനിലാണ് നമ്മളിൽപ്പെട്ട മലയാളിയായിട്ടുള്ള നിമിഷപ്രിയയുള്ളത്. ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പിലാക്കുമെന്ന് യമൻ പുറത്തിറക്കിയിട്ടുണ്ട്. അത് യമൻ അവരുടെ രാജ്യത്തെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ നെറികെട്ട നാറികളായിട്ടുള്ള കുറച്ച് ആളുകള് രംഗത്തെത്തിയിട്ട് വലിയ വലിയ രീതിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, യമൻ ശ്രേഷ്ഠമായ രാജ്യമാണ്, യമൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്. ഒരു ഉദാഹരണത്തിനൊരു കമന്റ് ഞാനിവിടെ മുന്നോട്ട് വെക്കാം, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
അത് ഇന്ത്യയല്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കും, അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ ഊമ്പിയ നിയമം അല്ല എന്നൊരു ഒരു കമന്റാ. ഇത്തരത്തിൽ ഒരുപാട് കമന്റ് ഉണ്ട്. ഈ നമ്മുടെ രാജ്യത്തെ പോലും താറടിച്ചുകൊണ്ടുള്ള കമന്റ്. ഇതൊക്കെ ഇത്തരം കമന്റുകൾ വന്നതൊക്കെ തന്നെ നമ്മുടെ നിമിഷപ്രിയയെ ഒരു മാസത്തിനുള്ളിൽ വധശിക്ഷ നടപ്പിലാക്കുമെന്ന വാർത്തക്ക് വരുന്ന കമന്റാ. ഈ നെറികെട്ടവനോടൊക്കെ ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതായത് ഈ ഇത് നമ്മുടെ രാജ്യമല്ല യമൻ എന്നൊക്കെ അല്ലേ, ശ്രേഷ്ഠമായ രാജ്യം എന്നൊക്കെ പോലും കമന്റ് ഇട്ട ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഏ ഹൂത്തി ഭീകരരാ യമനിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുന്നത് മാത്രല്ല, ഏ യമനിലെ അവസ്ഥ എന്താ? ഒരു ഭാഗത്ത് ഷിയാ മുസ്ലിങ്ങള്, മറുഭാഗത്ത് സുന്നി മുസ്ലിങ്ങള്. ഏ സുന്നി മുസ്ലിങ്ങളിലും ഷിയാ മുസ്ലിങ്ങളിലും സായുധ സംഘങ്ങളുണ്ട്. ഷിയാ മുസ്ലിങ്ങളുടെ സായുധ സംഘമാണ് ഹൂത്തി ഭീകരര്. ഇവരെ ഇറാൻ പിന്തുണക്കുന്നു. ഈ സുന്നി ഭാഗത്ത്, അതായത് സുന്നി സായുധ സംഘങ്ങളെ, സുന്നി വിഭാഗത്തിനെ, സുന്നികളെ ഈ സൗദി അറേബ്യ പിന്തുണക്കുന്നു. അങ്ങനെ രണ്ടു ഭാഗത്ത് ഈ പറയുന്ന ഹൂത്തി ഭീകരര് സൗദി അറേബ്യക്ക് നേരെയും ആക്രമണങ്ങൾ നടത്താറുണ്ട്. ഈ ഹൂത്തി ഭീകരര് അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത റൂട്ടൊക്കെ വലിയ രീതിയിൽ ആക്രമിക്കാറുണ്ട്. ആഗോളതലത്തിൽ തന്നെ എണ്ണ ഇന്ധന വില വർധനവിനൊക്കെ ഇവരുടെ ആക്രമണങ്ങൾ കാരണമായിട്ടുണ്ട്. ഇത്തരത്തിൽ തന്നെ ലോകത്തെ പ്രധാനപ്പെട്ട ഒരു ഭീകരവാദ സംഘടന പ്രവർത്തിക്കുന്ന ഈ യമന് ശ്രേഷ്ഠമായ രാജ്യം, ഈ ഇന്ത്യയല്ല യമൻ എന്നൊക്കെ പറയാൻ ഉളുപ്പില്ലേ നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ വിളിച്ചു പറയാൻ? നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ ഏതെങ്കിലും സായുധ സംഘങ്ങളുണ്ടോ? ഇവിടെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? എന്നാൽ യമനിലെ സാധാരണക്കാരെ സംബന്ധിച്ച് പേടിച്ച് പേടിച്ച് അവിടെ ജീവിക്കുന്നുണ്ട്. ഏത് സമയത്തും കലാപം പൊട്ടിപ്പുറപ്പെടുന്ന ഒരു രാജ്യമായി യമൻ എന്ന് പറയുന്നത്. സായുധ സംഘങ്ങള്, ഈ പറയുന്ന യമന്റെ ഔദ്യോഗിക സൈന്യമോ അല്ലെങ്കിൽ പോലീസ് സംവിധാനമല്ല ഹൂത്തി ഭീകരര്. അവിടെ സുന്നി സായുധ സംഘങ്ങള്, ഹൂത്തി ഭീകരര്, ഷിയാ സായുധ സംഘങ്ങള്, ഇവരൊക്കെ തന്നെ ഇസ്രായേലിനെതിരെ ഒറ്റക്കെട്ടായിട്ട് ആക്രമിക്കുകയും ചെയ്യും. അത് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോ ഈ ഇത്തരത്തില് വളരെ മോശമായിട്ട് പോകുന്ന ഒരു രാജ്യം യമൻ എന്ന് പറയുന്നത്. അത് ശ്രേഷ്ഠമാണ്, അത് സുന്ദരമാണ് എന്നൊക്കെ പറയാൻ ഇവിടെ ഇവിടെയുള്ള ആളുകൾക്ക് നാണമില്ലേ? ഈ രാജ്യത്തെ ജനാധിപത്യവും ഈ രാജ്യത്തെ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തെ സമാധാനവും ഈ രാജ്യത്തെ സൗകര്യങ്ങളും സകലതും അനുഭവിച്ചിട്ട് ഇവിടെ നിന്ന് ഒരു ഉളുപ്പുമില്ലാതെ എങ്ങനെയാണ് എങ്ങനെയാണ് ഒരാൾക്ക് എഴുതാൻ തോന്നുന്നത് നമ്മുടെ രാജ്യത്തേക്കാൾ നല്ലത് യമനാണ്, ഇവിടുത്തെ നിയമം പോലെയല്ല അവിടെയൊന്നൊക്കെയുള്ളത്? നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും സായുധ സംഘങ്ങളുണ്ടോ?
ആയുധവും വലിയ വലിയ ഭീകര സംഘടനകള് യമനിലൊക്കെ ഉണ്ട്. അപ്പൊ ഒരു രാജ്യത്തെയും ശ്രേഷ്ഠമായിട്ടൊക്കെ പറയുമ്പോ ആ രാജ്യം എന്താണ് എന്നൊന്ന് പഠിക്കുക. ഇസ്രായേലുമായിട്ട് ഈ യമനിലെ ഭീകരർക്ക് ആക്രമണ പ്രശ്നമൊന്നുമില്ലെങ്കിൽ യമനിൽ സമാധാനാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? അങ്ങനെ കരുതുന്നവരും വിഡ്ഢികളാ. കാരണം എന്താ, ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തൽ നിർത്തി കഴിഞ്ഞാല് ഇവരുടെ വലിയ അടുത്ത പദ്ധതി എന്ന് പറയുന്നത് തമ്മിൽ തല്ല. സുന്നി സായുധ സംഘങ്ങളും ഷിയാ സായുധ സംഘങ്ങളും തമ്മിൽ വലിയ ആക്രമണ. ഈ ആക്രമണവും അടുക്കുമ്പോൾ അവരെന്ത് ചെയ്യുക? അടുത്തത് സൗദി അറേബ്യയുടെ തലക്ക് കയറും. അങ്ങനെ അങ്ങോട്ട് ആക്രമണം നടത്തും. അവിടെ നല്ല അടി കിട്ടുമ്പോ പിന്നീട് പിന്നെ നിർത്തും. ഇപ്പൊ ഇസ്രായേലാണ് അടിക്കൽ തുടങ്ങി. ഇപ്പൊ ഏകദേശം ഹൂത്തി ഭീകരരൊന്ന് ഒതുങ്ങുന്ന കോലുണ്ട്. പക്ഷെ ഐക്യരാഷ്ട്ര സഭയിൽ പോലും ഇസ്രായേൽ വലിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട് ഈ യമനിലേക്ക് വലിയ ആക്രമണം നടത്താൻ. ഈ ആക്രമണങ്ങളൊക്കെ നടത്തുമ്പോൾ യമൻ ഒന്ന് പരുങ്ങും എന്നുള്ളതൊരു യാഥാർത്ഥ്യം നമുക്കറിയാം. ഇസ്രായേൽ ഓരോ സ്ഥലങ്ങളിലെ തെക്കൻ ലബനാനിലേക്കൊക്കെ ആക്രമണം നടത്തിയിട്ട് ലാസ്റ്റ് ഹിസ്ബുള്ള കയ്യും കാലും പിടിച്ച് നിർത്തിപ്പിച്ചതാ. ഈ ഒരു ഇതൊക്കെ ഒരു അവസരമാവാം. നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മളിൽപ്പെട്ട മലയാളിയായിട്ടുള്ള നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്നൊന്ന് ഒഴിവാക്കി കിട്ടാൻ. ഈ യമനിപ്പോ യമന് നേരെ, ഹൂത്തി ഭീകരർക്ക് നേരെ ഇസ്രായേൽ ഇപ്പോ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുക. അതൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം. അവിടെ വലിയ വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊന്നും നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങളിലേക്കൊന്നും അവർക്ക് എത്താൻ പോലും സാധിക്കില്ല എന്ന് തന്നെയാണ് ചർച്ചകളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ പല രീതിയിലും കാണാൻ സാധിക്കുന്നത്. ഈ യമന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നുള്ള, ഹൂത്തി ഭീകരരെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അന്താരാഷ്ട്ര തലത്തിൽ വളരെ വലിയ ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. ഇസ്രായേൽ ഇനി ഏത് രീതിയിൽ ഐക്യരാഷ്ട്രസഭ ഇതിന് അനുമതി കൊടുക്കുക അനുമതി കൊടുക്കാതിരിക്കുക അതൊക്കെ അവരുടെ ഭാഗം. എന്നാൽ ഇസ്രായേൽ ഇതിനെ ശക്തമായിട്ട് ആക്രമിക്കും എന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചകളിലൊക്കെ തന്നെ ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മളിൽപ്പെട്ട മലയാളിയെ എവിടെ അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുന്നത്. ഈ സന്ദർഭത്തിലും നമ്മുടെ രാജ്യത്തെയും അപമാനിച്ച് അതിനേക്കാൾ നല്ലത് യമന എന്നൊക്കെ പറയുന്ന ഈ നെറികെട്ടവന്മാരോടൊക്കെ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾക്കൊന്നൊക്കെ ഈ രാജ്യത്ത് നിന്നൊന്ന് പോയി തന്നുകൂടെ? പോകുമ്പോ ആ അടുപ്പ് കൂട്ടുകളെ അങ്ങ് കൂട്ടിക്കോളണം. എന്തിനാണ് ഇവിടെ ഭിന്നിപ്പുണ്ടാക്കാൻ ഇവിടെ കിടന്ന് കടിച്ചു തൂങ്ങി നിൽക്കാൻ നിങ്ങളോട് ആരെങ്കിലും പറയുന്നോ?